ആര്യയും സിബിനും വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. എന്തായാലും 2 മാസമോ 3 മാസത്തിനോ അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിലോ തന്നെ ഇവരുടെ വിവാഹമുണ്ടാകുമെന്ന് മനസ്സിലാകുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ പുതിയ വാർത്ത കൂടി ഏറ്റെടുക്കുന്നു. ആര്യയും സിബിനും കൂടി കൊച്ചിയിലെ പുതിയ ഫ്ലാറ്റിലേക്ക് മാറുകയാണ്. ആര്യയും മകളും മാത്രമായി താമസിച്ചിരുന്ന ഫ്ലാറ്റായിരുന്നു. ഇനി ആ ഫ്ലാറ്റിലേക്ക് താമസിക്കേണ്ട എന്ന് കരുതിയിട്ട് തന്നെ കുറച്ചുകൂടി കുടുംബം വലുതാക്കുന്നതിൻ്റെ ഭാഗമായി ആര്യയും മകളും സിബിനും സിബിൻ്റെ മകനും കൂടി ഇപ്പോൾ പുതിയ ഫ്ലാറ്റിലേക്ക് മാറുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് Arya ഇപ്പോൾ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചെത്തിയിരിക്കുന്നത്. എനിക്ക് ബാൽക്കണിയുള്ള വീട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഫ്ലാറ്റ് മാറണമെന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് അതിനുള്ളൊരു അവസരം ലഭിച്ചത്. കല്യാണത്തോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ നടക്കുകയാണ്. പുതിയ വീട്ടിലേക്ക് മാറി ഞങ്ങളുടെ ഷിഫ്റ്റിംഗ് നടക്കുകയാണ്. ഞങ്ങളെല്ലാവരും വളരെയധികം ആഗ്രഹിച്ചിരുന്നൊരു മാറ്റം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തകൾ നേരത്തെ പങ്കുവെക്കണമെന്ന് ഞങ്ങൾ കരുതിയതാണ്. എന്നാൽ വൈകിപ്പോയി. എല്ലാവരും ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് Arya എത്തുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ആര്യയുടെ ഈ പുതിയ ഫ്ലാറ്റ്. ആര്യയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്കും അത് മനസ്സിലാകുന്നുണ്ട്. ആര്യയുടെ മുഖത്തെ സന്തോഷം തന്നെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ മറുപടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം സന്തോഷമായി മാറുകയാണ്. കാരണം Arya ആഗ്രഹിച്ചിരുന്നത് പോലെ ഒരു വീട്. ആര്യയും റോയയും വളരെയേറെ നാളായി ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. Roya വലുതായി, അതുപോലെ ആര്യയും ഇപ്പോഴിതാ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു. അതുകൊണ്ട് തന്നെ അവരവരുടേതായ ജീവിതങ്ങളിലും തിരക്കുകളിലുമായി മാറിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലാറ്റും നല്ലൊരു വീടും ആവശ്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഇത്രയും നാളും ആര്യയും മകളും മാത്രമായിരുന്നു. ഇനി അങ്ങനെയല്ലല്ലോ. മാറ്റങ്ങൾ ഒരുപാട് വേണ്ടത് അനിവാര്യമാണ് എന്ന് പ്രേക്ഷകർ ഓർമ്മിപ്പിക്കുന്നു. അതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ ഇവർ മാറ്റങ്ങൾ അനുസരിച്ച് നിൽക്കുന്നുണ്ടെന്നും പറയുന്നുണ്ടത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകരുടെ ആവശ്യവും ഇത് തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം അറിയാവുന്ന ഒരു താരം തന്നെയാണ് Arya. Arya എല്ലാം മറച്ചു വയ്ക്കാറില്ല, എല്ലാം തുറന്നു പറയാറേ ഉള്ളൂ. രണ്ടാമതൊരു വിവാഹം കഴിക്കുന്ന സമയവും ഇതിനിടയിൽ മറ്റു ബന്ധങ്ങളിൽ പോയ സമയത്തുമൊക്കെ Arya അതെല്ലാം തുറന്നു പറഞ്ഞിട്ടേ ഉള്ളൂ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതും ഇത് തന്നെയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി അതിവേഗം ഇത് മാറുന്നുമുണ്ട് എന്ന് പറയണം. ആരാധകർക്കും ഇത് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. ആരാധകരുടെ വാർത്തകൾ വേറൊരു രീതിയിലുമല്ല, പ്രേക്ഷകർ നല്ല രീതിയിൽ തന്നെയാണ് ആര്യയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് കുറച്ചധികം നാളുകൾക്ക് മുൻപ് ബിഗ് ബോസിൽ Arya ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് ദേഷ്യമോ അല്ലെങ്കിൽ അകൽച്ചയോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ആരാധകർ അതൊക്കെ മറന്ന് ആര്യയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. ആര്യയുടെ ഈ പുതിയ തീരുമാനത്തിന് അത്രമാത്രം സപ്പോർട്ടാണ് ആര്യയ്ക്ക് ലഭിച്ചത്. Arya പോലും ശരിക്കും പറഞ്ഞാൽ അത്രയും മാത്രം ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് ലഭിച്ചില്ല അല്ലെങ്കിൽ വിചാരിച്ചില്ല എന്ന് ആര്യയും പറയുന്നുണ്ടായിരുന്നു. അത്രമാത്രം പ്രേക്ഷകരാണ് സ്നേഹത്തിൽ കുതിർന്ന വാക്കുകൾ ഞങ്ങളെ അറിയിച്ചത്. വലിയ നെഗറ്റീവ് പബ്ലിസിറ്റി ഇല്ലായിരുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആരും അധികം പറയുന്നത് ഞാൻ കേട്ടില്ല. രണ്ടാം വിവാഹമാണ് സിബിനാണെന്നൊക്കെ അറിയുമ്പോൾ എല്ലാവരും നെഗറ്റീവ് പറയുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അത്രമാത്രം സപ്പോർട്ടായിരുന്നു എനിക്ക് ലഭിച്ചത്.
ആ സപ്പോർട്ട് എന്നെയും ആശ്ചര്യപ്പെടുത്തി. Arya ശരിക്കും സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചതുപോലൊരാളെ ആര്യയ്ക്ക് ലഭിച്ചതെന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ തനിക്ക് സന്തോഷമായെന്ന് പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.